എല്ലാവർക്കും നമസ്കാരം. vipin kallattumkara എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് cancer എന്ന രോഗത്തിനെ കുറിച്ചും അത് വരാതിരിക്കാൻ എന്തെല്ലാം വഴികളാണ് നാം ചെയ്യേണ്ടതെന്ന് കുറിച്ചും അറിയാനുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. അതിനായി നമ്മുടെ ആചാര്യനോട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ചോദിച്ചറിയാം നമുക്ക്.
നമസ്കാരം, നമസ്കാരം.
എന്താണ് cancer? Cancer പോലുള്ള മാരക രോഗങ്ങൾ നമുക്ക് വരാതിരിക്കാൻ എന്തെല്ലാം മുൻകരുതലാണ് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളത്?
Cancer എന്ന് പറയുമ്പോൾ അത് ഒരു മലയാള പദമല്ലല്ലോ, അത് ഇംഗ്ലീഷ് പദമല്ലേ. ഇപ്പോൾ ക്യാൻസറിന് സാധാരണ നമ്മൾ ആയുർവേദ ശാസ്ത്രപ്രകാരമൊക്കെ നമ്മൾ എഴുതി കാണുന്നത് അർബുദം എന്നാണ്.
അർബുദം.
അർബുദം. ഈ cancer തന്നെയാണോ അർബുദം? ഇതൊക്കെ ഒരു അന്വേഷണ വിധേയമാവേണ്ട കാര്യം തന്നെയാണ്. പക്ഷെ ഇപ്പോഴെപ്പോഴും cancer cancer എന്നാണ് പറയുന്നത്. Cancer എന്ന് കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഒരു മുഴയാണ്, അല്ലേ?
മുഴ,
ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടാകുന്ന ഒരു മുഴയാണ്. വേദന കഴപ്പൊക്കെ ഉണ്ടാക്കുന്ന ഒരു മുഴ രൂപപ്പെടുന്നു, പിന്നെ തടസ്സങ്ങൾ. അതാണ് ക്യാൻസറായിട്ട് നമുക്ക് പൊതുവിൽ കാണാൻ കഴിയുന്നത്.
ഉവ്വ് ഉവ്വ്.
കാരണം നമ്മൾ അറിയുന്നത് ബയോപ്സി വഴിയല്ലല്ലോ. നമ്മൾ വഴി നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന പുതിയ നമ്മുടെ ഉറ്റ ബന്ധുക്കൾക്കോ നമ്മളറിയുന്ന ആളുകൾക്കോ ഉണ്ടാകുന്ന അസ്വസ്ഥത വഴിയാണ് നമ്മൾ cancer ആണോ അല്ലയെന്ന് അറിയുന്നത്, അങ്ങനല്ലേ?
അറിയുന്നത്.
അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു ശരീരത്തിൽ അനാവശ്യമായിട്ടൊരു മുഴ രൂപപ്പെടുന്നതാണ് വാസ്തവത്തിൽ cancer.
Cancer എന്ന് പറയുന്നത്.
ഏതെങ്കിലും പ്രധാനപ്പെട്ട അവയവവുമായി ബന്ധപ്പെട്ടൊരു മുഴ രൂപപ്പെടുന്നു, ഇതാണ് കാര്യം. അങ്ങനെയല്ലേ കേട്ടിരിക്കണേ?
അങ്ങനെയാണ്.
അപ്പം അങ്ങനെയാണെങ്കിൽ എന്താ ഈ സാധനം എന്ന് ചോദിച്ചാൽ പിന്നെ അടുത്ത മറുപടി എന്താ? അതായത് ശരീരത്തിൽ കോടാനുകോടി കോശങ്ങളുണ്ട്. കോടാനുകോടി കോശങ്ങൾ കൊണ്ടാണ് ഒരു ശരീരം നിർമ്മിക്കപ്പെടുന്നത്. ഈ ഓരോ കോശത്തിനും കോശമാനസങ്ങളുണ്ട്, സെല്ല്, Cellular mind.
കോശമാനസങ്ങൾ.
അപ്പോൾ ഈ കോശമനസ്സുകളുടെ കോടിക്കണക്കിന് കോശമനസ്സുകളുടെ ഒരു സമാഹാരമാണല്ലോ ഇപ്പോൾ ശരീരം എന്ന നിലയിൽ നമുക്കുണ്ടാവും നമ്മുടെ മനസ്സെന്ന് പറയുന്നത്.
ശരീരം. ഉവ്വ് ഉവ്വ്.
അപ്പോൾ നമ്മുടെ മനസ്സ് ഈ ശരാശരി കോശ മനസ്സുകളുടെ ശരാശരിയാണെന്ന് വരും. ഈ നമ്മുടെ മനസ്സിൻ്റെ സ്വാധീനം ഈ കോശ മനസ്സുകളിലുണ്ട്. ഓരോ കോശത്തിൻ്റെ മനസ്സിനും ഈ നമ്മുടെ മനസ്സിൻ്റെ സ്വാധീനമുണ്ട്.
ആ.
ഇവിടെ ശരീരത്തിൻ്റെ ഘടന പ്രകൃതിയിലേതുപോലെ സർവ്വ ജീവജാലങ്ങളും പാരസ്പര്യത്തോടു കൂടിയാണ് ഒരു ഇക്കോളജിക്കൽ സംവിധാനം നിലനിൽക്കുന്നത്. ഒന്ന് മറ്റൊന്നിന് ഉപകാരപ്രദമാണ്, ഒന്ന് മറ്റൊന്നിന് ഉപകാരപ്രദമാണ്.
ഉവ്വ് ഉവ്വ്. മറ്റൊന്നിനും.
അതുപോലെ തന്നെ ശരീരത്തിലെ ഒരു കോശത്തിൻ്റെ നിലനിൽപ്പ് ജനനം മരണം, ജനനത്തിനിടയ്ക്ക് മരണത്തിനിടയ്ക്കുള്ള ജീവിതകാലം, അതിനടുത്ത് ഈ കോശം മറ്റു കോശങ്ങൾക്ക് ഉപകാരപ്രദമാണ്.
എങ്ങനെയാണ് അതിൻ്റെ ഒരു ഘടനാവിശേഷം. പക്ഷേ ഇന്നത്തെ കാലത്ത് നമ്മൾ കാണുന്ന സാധാരണ രീതിയിൽ നമ്മൾ പറയാറില്ലേ, ഈ പുകയില കഴിച്ചാൽ, മാംസം ആദികൾ കഴിച്ചാൽ cancer വരുന്നു. പക്ഷെ ശുദ്ധമായ പച്ചക്കറി കഴിക്കുന്നവർക്കും cancer വരുന്നില്ല,
ഉവ്വ. കൊച്ചുകുട്ടികൾക്ക് വരെ ഇപ്പൊ വരുന്നുണ്ട്.
കൊച്ചുകുട്ടികൾക്ക് വരെ cancer വരുന്നുണ്ട്. അപ്പോൾ അതെന്താ അതങ്ങനെ? അപ്പോൾ അതെങ്ങനെയാ വെച്ചാൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ ക്യാൻസറിന് കാരണം വാസ്തവത്തിൽ നമ്മുടെ മനസ്സാണ്.
മനസ്സെന്ന് പറയുമ്പോൾ
സ്വാർത്ഥപൂരിതമായ മനസ്സാണ് യഥാർത്ഥത്തിൽ ക്യാൻസറിന് കാരണമെന്നാണ് BM Hegde പോലുള്ള പ്രഗത്ഭരായ ഡോക്ടർമാരെ പഠിപ്പിച്ച ഈ മണിപ്പാൽ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ആയിരുന്നു അദ്ദേഹം. അപ്പോൾ അദ്ദേഹം പറയുന്നത്, BM Hegde പോലുള്ള പ്രഗത്ഭമതികളായ ആളുകൾ പറയുന്നത് വാസ്തവത്തിൽ ഈ സ്വാർത്ഥതയാണ് ക്യാൻസറിന് കാരണം എന്നാണ്. എന്ന് വെച്ചാൽ ഒരു വ്യക്തിയുടെ മനസ്സ് അമിതമായ രീതിയിൽ സ്വാർത്ഥപൂരിതമായാൽ ആ മനസ്സ് ഇയാളുടെ കോശ മനസ്സുകളെ വഴിതെറ്റിക്കും.
ഉം.
അപ്പോൾ വഴിതെറ്റിയ കോശങ്ങൾ ശരീരത്തിന് ദോഷമാകുമ്പോൾ ശരീരം എന്ത് ചെയ്യും? ഈ കോശങ്ങളെ അത് അനധികൃതമായി പെറ്റുവരിക എന്നുള്ളതാണ്. അപ്പോൾ ആ കോശങ്ങളെ ഒരിടത്ത് സ്വരുക്കൂട്ടി വെച്ചിട്ട് ഒരു ചെറിയ മുഴ രൂപപ്പെടും.
രൂപാന്തരം. ഉം.
ആ രൂപപ്പെട്ട മുഴയാണ് പിന്നീട് അത് ശരീരം അതിനെ ഒരു അൺവാണ്ടഡ് ആണ്, ശരീരത്തിന് ആവശ്യമില്ലാത്തൊരു സാധനമാണ്, അതിനൊരു മുഴയാക്കി രൂപപ്പെടുത്തി ഒരിടത്ത് വയ്ക്കും, സൂക്ഷിച്ചു വയ്ക്കും.
ഉം.
ഇങ്ങനെ സൂക്ഷിച്ചു വയ്ക്കപ്പെടുന്ന ഈ സാധനം കുറച്ച് കഴിഞ്ഞാൽ അത് ശരീരത്തിന് ഒരു തരം വേദനയും കഴപ്പൊക്കെ രൂപപ്പെട്ട് വരും. അപ്പോൾ എന്ത് ചെയ്യണം? അത് ഇങ്ങനെ ഈ ഘട്ടത്തിലാണ് രോഗി ആശുപത്രികളെ സമീപിക്കുക. അതുവരെ ഇത് അറിയില്ല, ഇങ്ങനൊരു മുഴ രൂപപ്പെട്ടത് അറിയേയില്ല.
ഉവ്വ ഉവ്വ.
അപ്പോൾ ആശുപത്രിയിൽ സമീപിച്ചാൽ സാധാരണ ഇതിൽ നടക്കുന്ന എന്താണ്? ഇത് cancer ആണോ അല്ലയോ എന്നറിയാൻ ഒരു ടെസ്റ്റ് നടത്തും, ബയോപ്സി എന്ന് പറയും.
ഓപ്പറേഷൻ.
ആ ബയോപ്സി എന്ന് പറഞ്ഞാൽ ഈ മുഴ പൊട്ടിച്ചതിൽ നിന്നൊരു അംശം എടുക്കുക, എന്നിട്ട് ടെസ്റ്റ് ചെയ്യാൻ നടത്തുക, ടെസ്റ്റിന് കൊണ്ടുപോകും.
ബയോപ്സി.
അങ്ങനെ ടെസ്റ്റിന് കൊണ്ടുപോയാൽ എന്തായി? പരീക്ഷ ടെസ്റ്റ് നടത്തി കഴിഞ്ഞ് വരുമ്പോൾ എന്താവും?
ക്യാൻസറായി.
cancer സ്ഥിരീകരിക്കും. സ്ഥിരീകരിച്ച് കഴിഞ്ഞ് അപ്പോഴേക്കും ഇത് കുത്തി പൊട്ടിച്ച് കഴിഞ്ഞാൽ എന്തായി? ശരീരം അനാവശ്യമായ സാധനത്തെ ഒരിടത്ത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതിനെ കുത്തി പൊട്ടിച്ചു കഴിഞ്ഞാൽ അത് ശരീരത്തിന് നാനാ ഭാഗത്തേക്ക് വ്യാപിക്കാൻ തുടങ്ങും.
വ്യാപിക്കും.
ഈ വ്യാപന ഘട്ടത്തിലാണ് ആശുപത്രിയെ സമീപിക്കാറ്. അലോപ്പതി ആശുപത്രിയെ സമീപിച്ചാൽ അവരെന്ത് ചെയ്യും? അവർ പിന്നെ അടുത്ത അവരുടെ സ്റ്റെപ്പ് നടത്തും. അവരുടെ നടപടി എന്താണ്? കീമോതെറാപ്പി, അങ്ങനെയുള്ള തെറാപ്പിയിലേക്ക് പോകും.
ഉം.
അങ്ങനെയല്ലേ? ഇതാണ് അതിൻ്റെ അടുത്ത ഘട്ടം.
ഉവ്വ ഉവ്വ.
അപ്പോൾ ഇത് ഇങ്ങനെ ആണ് cancer രൂക്ഷമായി വരുന്നത്. ഈ കീമോതെറാപ്പി കഴിഞ്ഞാലും കുറച്ച് കാലമേ ആൾ ജീവിക്കുകയുള്ളൂ. അതാണ് സ്ഥിതി നമ്മൾ കാണുന്നത്.
ഉവ്വ ഉവ്വ.
പിന്നെ ചില ചില അവയവങ്ങൾ ശരീരത്തിന് പോയാലും ശരീരത്തിന് കുഴപ്പമില്ലാത്ത സ്ഥിതിയാണെങ്കിൽ അങ്ങനെ എടുത്ത് കളയുമ്പോൾ ഒരുപക്ഷെ ആൾ കുറച്ചു കാലം ജീവിച്ചെന്നിരിക്കാം.
ശരി. ആ.
അപ്പൊ ഈ cancer ഇങ്ങനെ അപകടകരമായിരുന്നപ്പോൾ വാസ്തവത്തിൽ എന്ത് ചെയ്യണം? യഥാർത്ഥ ചികിത്സ എവിടെയാ? ഈ മനുഷ്യൻ ഇത്രയധികം സ്വാർത്ഥനാവാതിരിക്കലാണ്. അവനവൻ്റെ കോശങ്ങളെ തന്നെ വഴിതെറ്റിക്കുന്ന രീതിയിൽ ഒരാൾ സ്വാർത്ഥനാവാൻ പാടില്ല.
എന്ന് പറയുമ്പോൾ ഭക്ഷണക്രമമാണോ ഉദ്ദേശിക്കുന്നത്?
ഭക്ഷണക്രമം മാത്രമല്ല, അതായത് ഭക്ഷണത്തിൽ തന്നെ ശ്രദ്ധിക്കണം. ഭക്ഷണം ശ്രദ്ധിക്കേണ്ടെന്നല്ല പറഞ്ഞത്, പക്ഷെ മനഃശാസ്ത്രപരമായ കാരണമാണ് പ്രധാനപ്പെട്ടത് ഇത്.
ടെൻഷൻ,
അനവധി തരത്തിലുള്ള മനോവൈകൃതങ്ങൾ, ഇതാണ് യഥാർത്ഥത്തിൽ ക്യാൻസറിൻ്റെ മുഖ്യ കാരണം. പിന്നെ ആഹാരത്തിലുള്ള വിരുദ്ധത, അത് രണ്ടാമത്തെ കാരണമായിട്ട് വരും.
ഉം.
നമുക്ക് അനാവശ്യമായിട്ടുള്ള ലഹരി, പുകയില തുടങ്ങിയ സംഗതികളൊക്കെ എന്തിനാണ് കഴിക്കുന്നത്?
ഉം.
അപ്പോൾ അത് കഴിച്ചതുകൊണ്ടും ഇങ്ങനെയൊക്കെ വന്നേക്കാം.
ഉം.
പക്ഷെ അതിൻ്റെ യഥാർത്ഥ കാരണം മാനസികമാണ്, സൈക്കോസൊമാറ്റിക്കാണ്. അതുകൊണ്ട് സന്തോഷചിത്തനായിരിക്കുന്ന, ഇപ്പോൾ ഇന്നസെൻ്റൊക്കെ പറയാറില്ലേ, ഞങ്ങൾ cancer മാറ്റി ചിരിച്ചു, cancer മാറ്റി എന്നൊക്കെ പറയാറില്ലേ?
ഉം.
അപ്പോൾ അതുപോലെ ചിരി ഒരു ഔഷധമാണെന്നൊക്കെ പറയാറില്ലേ?
ഉവ്വ് ഉവ്വ്.
അപ്പോൾ വാസ്തവത്തിൽ എന്താ ചെയ്യണം നമ്മൾ? പരസ്പര സഹായത്തോടു കൂടി, പരസ്പര സേവനവും സഹകരണവും ഒക്കെ ജീവിതത്തിൽ അത്യാവശ്യമാണ്. മനുഷ്യൻ്റെ സ്വാഭാവികതയാണ്, വിവിധ ജീവജാലങ്ങളെ പോലെ തന്നെ.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ അതില്ലാത്തതാണ് ഈ ക്യാൻസറിൻ്റെ മുഖ്യ കാരണം.
സഹകരണം.
അതെ. ഇനി ആഹാരത്തിന് ശ്രദ്ധിക്കുക, ശുദ്ധമായ സാത്വിക ആഹാരം കഴിക്കുക, പരസ്പരം സ്നേഹിച്ച് സഹകരിച്ച് ജീവിക്കുക. അപ്പോൾ cancer കുറയും. പിന്നൊരു കാര്യം, കുട്ടികൾക്ക് cancer ഉണ്ടാവണത് പശുവിന് പശുക്കുട്ടിയല്ലേ ഉണ്ടാവുക, ആനയ്ക്ക് ആനക്കുട്ടിയല്ലേ ഉണ്ടാവുക, അല്ലേ?
ഓ, അതെ അതെ. ഉം.
പൂച്ചയ്ക്ക് പൂച്ചക്കുട്ടി ഉണ്ടാവും.
ഉം.
അപ്പോൾ രോഗിക്കോ? രോഗിക്ക് രോഗിക്കുട്ടി ഉണ്ടാവുള്ളൂ, ഒരു സംശയം വേണ്ട.
ഉം.
അപ്പൊ അച്ഛനമ്മയും രോഗികളായാൽ അവർക്കുണ്ടാവുന്ന കുട്ടി രോഗി കുട്ടിയായിരിക്കും.
ശരി. ആ.
അതിനച്ഛനമ്മയും ശ്രദ്ധിക്കണം.
ഉവ്വ് ഉവ്വ്.
രോഗിയായി ഒരാൾ, രോഗികളായ അച്ഛനമ്മമാർ എന്തിനാണ് ഒരു തലമുറയെ രോഗികളാക്കുന്നത്?
ഉം. ഉം.
അതുകൊണ്ട് വിവാഹം കഴിക്കാനുള്ള ഒരു മുഖ്യമായ ഒരു യോഗ്യത തങ്ങൾക്ക് രോഗമില്ലെന്ന് ഉറപ്പുവരുത്തലായിരിക്കണം. സ്ത്രീധനം കിട്ടുന്നുണ്ടോ? അവിടെ മറ്റ് ഘടകങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ ഒരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ കണ്ടെത്തുന്ന ഇണ രോഗിയാണോ എന്നുകൂടി അറിഞ്ഞിരിക്കണം.
അറിഞ്ഞിരിക്കണം.
രോഗിയെ വിവാഹം കഴിക്കരുതെന്ന് ഓരോ വധുവും വരനും തീരുമാനിക്കണം.
ഉവ്വ് ഉവ്വ്.
രോഗം മൂന്നുതരണ്ട്. രോഗം ഇത് പ്രധാന ശാരീരിക രോഗമുണ്ട്, മാനസിക രോഗമുണ്ട്, ഇല്ലേ?
ഉവ്വ് ഉവ്വ്.
ആത്മീയ രോഗമുണ്ട്.
ഉം.
അപ്പോ ഈ മൂന്നുതരം രോഗവും ഒഴിവായ ഒരു വ്യക്തിയെ വേണം എനിക്ക് ഇണയെ ലഭിക്കാൻ, എന്നിട്ട് വേണം എനിക്കൊരു അച്ഛനാവാൻ, അല്ലെങ്കിൽ എനിക്കൊരു അമ്മയാകാൻ എന്ന് യുവതി യുവാക്കൾ തീരുമാനിക്കണം. കുട്ടികൾ മുൻകരുതലാണ്, കുട്ടികൾ രോഗികളാവാതിരിക്കാൻ, അതേ മാർക്കുള്ളൂ.
മുൻകരുതൽ വേണം. ഉം.
അപ്പോൾ പിന്നെ cancer ജന്യമായ പിന്നെ പ്ലാസ്റ്റിക് നമ്മളിപ്പോൾ ചെയ്യുന്ന വേറൊരു വലിയ പ്രശ്നമാണ്. അതായത് പ്ലാസ്റ്റിക്കിൻ്റെ നിരന്തര ഉപയോഗം വഴി അത് അന്തരീക്ഷത്തിലും ജലത്തിലും വായുവിലും ജലത്തിലും അതിൻ്റെ നാനോ പാർട്ടിക്കിൾസ് ഉണ്ട്. ഈ പ്ലാസ്റ്റിക്കിന് നാനോ പാർട്ടിക്കിൾസ്, അതായത് അതിസൂക്ഷ്മ കണികകൾ ക്യാൻസറിന് കാരണമാവുന്നുണ്ട്.
ഉവ്വ്.
അതൊരു ഭീകരമായ പ്രശ്നമാണ്. ഇത് പരിസ്ഥിതി പരിപാലനത്തിൽ ശ്രദ്ധിക്കാത്തതുകൊണ്ടൊരു പ്രശ്നമാണ്. അത് ഭരണകൂടങ്ങളും ജനങ്ങളും ഒരുമിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ഉവ്വ്.
കാരണം ഒറ്റയ്ക്ക് ഇതൊന്നും പരിഹാരം ഉണ്ടാക്കാൻ സാധ്യമേ അല്ല.
ഉവ്വ്.
കാരണം അപ്പൊ ഈ പ്ലാസ്റ്റിക് ഇത്ര അത്യാവശ്യമാണോ? അത് ജീവിതചര്യ കൊണ്ട് ആളുകൾ ചിന്തിക്കണം. എങ്ങനെ രോഗം ഉണ്ടാക്കുന്ന ഒരു സംവിധാനം നമ്മളെന്തിന്, നമുക്കെന്തിന് ഒഴിവാക്കാൻ എന്താ വഴി എന്നുള്ളത് ആലോചിക്കണം.
ഒഴിവാക്കണം.
അത് ജനം തന്നെ ആലോചിച്ചാലേ പറ്റുള്ളൂ. എന്നാലേ സർക്കാർ ആലോചിക്കൂ, അല്ലേ?
ഉവ്വ്.
ജനം ആലോചിക്കാത്ത കാര്യം ഒരിക്കലും സർക്കാർ ആലോചിക്കില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ സർക്കാർ എന്ന് പറയുമ്പോൾ നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കണം. ആരാണ് ഈ സർക്കാർ? കാർ എന്നത് ഒരു പ്രത്യേകമാണ്. അത് വണ്ടിയുടെ കൂടെ ചേർന്ന വണ്ടിക്കാർ, പാലിൻ്റെ കൂടെ ചേർന്ന പാൽക്കാർ, ജോലിയുടെ കൂടെ ചേർന്ന ജോലിക്കാർ, വീടിൻ്റെ കൂടെ ചേർന്ന വീട്ടുകാർ, അങ്ങനല്ലേ?
ഉം. ഉം.
കാർ ഒരു പ്ലൂറൽ, ഒരു ബഹുവചനത്തെ സൂചിപ്പിക്കുന്ന ഒരു പദമാണത്, ആണോ?
ഉവ്വ് ഉവ്വ്. ഉം.
ഒരു പ്രത്യേക തൊഴിലോ അല്ലെങ്കിൽ വിഭാഗത്തെ സൂചിപ്പിക്കുന്നതാണ്, അല്ലേ?
അതെ അതെ. അതെ അതെ അതെ.
അപ്പൊ ഈ കാർ പ്ലസ് സെർ ആണ് സർക്കാർ.
ആ.
അപ്പൊ സെർ എന്ന് പറഞ്ഞാൽ എന്താ? സെർ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ റാൻ എന്ന് പറയുന്ന ഒരു സംഗതിയാണ്.
ഉം.
അതായത് അടിയൻ എന്നൊക്കെ പറഞ്ഞ് കേൾക്കില്ലേ?
ഉവ്വ്.
ആരാണോ നമ്മളങ്ങനെ വലിയ മേലെ നിർത്തുന്നത് അയാളാണ് ഈ സർ, അല്ലേ?
സാർ. ആ.
അത് ഇങ്ങനെ പത്രത്തിലൊക്കെ കാണാറുണ്ട്, എഴുതി കാണാറുണ്ട്, slave I remain, slave SIR, slave I remain.
ഉം.
ഞങ്ങൾ സുഹൃത്തുക്കളെ കൂടി അത് വേറെ രീതിയിൽ മാറ്റി അതിനെ ഈ സർ എന്നത് നമ്മൾ മാറ്റിയിട്ട് ശ്രീ എന്നാക്കുക, SRI എന്നാക്കുക. SIR അല്ല, SRI, Shri.
RI. ആ.
അപ്പോൾ നമ്മുടെ നാടിൻ്റെ സ്വഭാവയ്ക്കനുസരിച്ച് എന്ത് ചെയ്യണം? സീനിയർ റെസ്പെക്റ്റഡ് ഇന്ത്യൻ എന്നായിക്കോട്ടെ.
ഉവ്വ്.
ശ്രീ. അത് ശ്രീ എന്ന് പറഞ്ഞാൽ ഐശ്വര്യം എന്ന് അർത്ഥമുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. അപ്പൊ ശ്രീമാൻ ശ്രീമതി എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പൊ സർ എന്നതിന് നമുക്ക് ശ്രീ ആക്കുക, എന്താ കുഴപ്പം?
ഉവ്വ് ഉവ്വ്.
അങ്ങനെ ആക്കാലോ.
ആ.
അപ്പൊ ഇങ്ങനെ ഈ സർക്കാർ എന്തെങ്കിലും ഒന്ന് ചിന്തിക്കണമെങ്കിൽ ആദ്യം ജനം ചിന്തിക്കണം.
ജനം മുന്നിട്ടിറങ്ങണം.
ജനം മുന്നിട്ടിറങ്ങും. ജനം എന്താണ് സംസ്കാരം ഉണ്ടാക്കണത് അത് തന്നെയാണ് ഉണ്ടാവുക.
ഉം.
അപ്പൊ cancer മാറണോ? ജനം വിചാരിക്കണം. സർക്കാർ മാറ്റൂല, സർക്കാർ രണ്ടാമത് മാറിക്കോളും.
ഉവ്വ്.
അപ്പൊ അതിപ്പോ പൊതുവെ ശരീരത്തിന്റെ പരിപാലനം വിദ്യാഭ്യാസത്തിന്റെ മാർഗത്തിൽ കിട്ടുന്നുണ്ടെങ്കിൽ ശരീരത്തിന് രോഗം വരില്ല. മനസ്സിന്റെ പരിപാലനം കുട്ടികൾ പരിശീലിക്കുന്നുണ്ടെങ്കിൽ മനസ്സിന് രോഗം വരില്ല.
ഇല്ല.
ആത്മാവിനെ പരിപാലിക്കാനുള്ള പരിശീലനം ഇല്ലെങ്കിൽ, ആത്മപരിപാലനം ഇല്ലെങ്കിൽ സ്വത്വബോധം നഷ്ടപ്പെട്ടു പോകും. പക്ഷെ ഇതൊന്നും നമ്മുടെ എവിടെയില്ല, വിദ്യാഭ്യാസ കാലഘട്ടത്ത് കുട്ടികൾക്ക് കിട്ടുന്നില്ല എന്നത് നമുക്ക് ബോധ്യപ്പെട്ടാൽ വളരെ നല്ലത്.
ലഭിക്കുന്നില്ല. അപ്പൊ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണം, അല്ലാണ്ട് കാര്യമില്ല.
ശ്രമിക്കേണ്ടി വരും. ജനകീയമായ ഒരു വിദ്യാഭ്യാസ പ്രവർത്തനത്തിന് നമ്മൾ ഇത്തരം ഈ മീഡിയ അതുപോലെയൊക്കെ വളർന്നു വന്നിരിക്കുന്ന സ്ഥിതിയിൽ നമുക്കത് ചെയ്യാവുന്ന കാര്യങ്ങളുള്ളൂ. അപ്പോൾ ഒരു ക്യാൻസർ നിർമ്മാർജ്ജന പ്രയത്നം, ഒരു യജ്ഞം നടക്കണമെങ്കിൽ അത് സാധ്യമാണ്. പക്ഷെ ജനം വിചാരിക്കണം, ജനമാണ് തിരുത്തേണ്ടത്. അപ്പോൾ ആഹാരത്തെ പറ്റി എല്ലാവർക്കും അറിയാം. അതായത് നമ്മൾ ആഹാരം, സാത്വിക ആഹാരം കഴിക്കുകയാണെങ്കിൽ cancer വരാതിരിക്കാൻ സഹായിക്കും. പക്ഷെ എന്ന് വെച്ചിട്ട് ആഹാരം മാത്രമല്ല അതിൻ്റെ കാരണം,
മനസ്സും കൂടിയാണ്.
മനസ്സും കൂടിയാണ്.
എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന ഒട്ടനേകം കാര്യങ്ങൾ ആചാര്യൻ നമുക്ക് വേണ്ടി പങ്കുവെച്ചു. അപ്പൊ കുറച്ച് സമയങ്ങൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്, ഈ ഭക്ഷണ ക്രമത്തെക്കുറിച്ചും അതേപോലെ ഈ രോഗങ്ങളെ കുറിച്ചുമെല്ലാം. അപ്പൊ ഇനിയും ഒരു എപ്പിസോഡ് പോലെ നമുക്കത് എല്ലാവർക്കുമായി പങ്കുവെക്കണം. അപ്പൊ ഇത്രയും നേരം നമ്മുടെ ചാനലിന് വേണ്ടി കാര്യങ്ങൾ പങ്കുവെച്ച ആചാര്യൻ വിനയകൃഷ്ണ നന്ദി, നമസ്കാരം.
തീർച്ചയായും. നമസ്കാരം, നമസ്കാരം.